ഇത് കണ്ടോ നിങ്ങൾ? എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴായിക്കോട്ടെ, തിരിച്ച് വരുമ്പോഴായിക്കോട്ടെ, വീടിൻ്റെ ഗേറ്റ് തുറന്ന് കാർ ഉള്ളിൽ കയറ്റി വീണ്ടും കാറിൽ നിന്ന് ഇറങ്ങി ഗേറ്റ് അടച്ച് വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴേക്കും ദാ ഇതുപോലെ നനഞ്ഞൊരു പരിവാവും. അപ്പം ഞാൻ തീരുമാനിച്ചു എന്തായാലും വേണ്ടില്ല, ഗേറ്റ് ഒന്ന് ഓട്ടോമേഷൻ ചെയ്യണമെന്ന്. അങ്ങനെയാണ് ഞാൻ നമ്മുടെ നിലമ്പൂർ വാണിയമ്പലത്തുള്ള എക്കോസ്മാർട്ട് എന്ന് പറഞ്ഞ ഈ ഒരു ടീമിനെ കോൺടാക്ട് ചെയ്തത്. അന്ന് തന്നെ അവർ ഒന്ന് സംഭവം സെറ്റ് ചെയ്തു. ഇനി നമ്മുടെ ഗേറ്റ് എവിടെ ഇരുന്നും നമുക്ക് കൺട്രോൾ ചെയ്യാം. അതായത് ഇവരുടെ ഒരു ആപ്പ് ഉണ്ട്, അത് ഉപയോഗിച്ച് നമുക്ക് ഫോണിലും അതുപോലെ റിമോട്ടിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാൻ വിചാരിച്ചു മഴ ആയതുകൊണ്ട് അവർ വരില്ല എന്ന്. പക്ഷേ മഴയൊന്നും അവർക്കൊരു പ്രശ്നമല്ല കേട്ടോ, നല്ല മഴയിൽ തന്നെ അവരൊന്ന് വർക്ക് എടുക്കുന്നത്. അങ്ങനെ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവർ ഗേറ്റ് മാത്രമല്ല കേട്ടോ ചെയ്യുന്നത്, ഓട്ടോമേഷൻ്റെ എല്ലാ സംഭവവും ഇവരുടെ കയ്യിലുണ്ട്. അതായത് ലൈറ്റ് ഓട്ടോമേഷൻ, കർട്ടൻ ഓട്ടോമേഷൻ, അതുപോലെ നമ്മുടെ ഫോൺ വെച്ചിട്ട് നമുക്ക് ചെടിയൊക്കെ നനയ്ക്കാനുള്ള ഇറിഗേഷൻ ഓട്ടോമാറ്റിക് വരെ ഇവരുടെ കയ്യിലുണ്ട്. ഇത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അതും കൂടെ ചെയ്തേനെ. പക്ഷേ ഞാൻ തന്നെ അവരോട് അങ്ങോട്ട് പറഞ്ഞു, വേണ്ട ഞാൻ അങ്ങോട്ട് വരാം. അതായത് ഇവർക്ക് വാണിയമ്പലത്ത് വലിയൊരു ഷോപ്പ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ പോകുകയാണെങ്കിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം നമുക്ക് ഓരോന്ന് ഓരോന്നായി കണ്ടിട്ട് ബാക്കി നമുക്ക് സെറ്റാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ദാ നമ്മുടെ ഗേറ്റിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഫോൺ ഉപയോഗിച്ചും നമുക്ക് ഈ ഗേറ്റ് ഓപ്പൺ ചെയ്യാന്നുള്ളത്. അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ ഫോണിൽ ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗേറ്റ് ഇതാ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. കണ്ടില്ലേ, ഫോൺ ഉപയോഗിച്ച് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ റിമോട്ടും ഉണ്ട്. രണ്ട് റിമോട്ട് ഉണ്ടാവും കേട്ടോ. ഒന്ന് നമുക്ക് കാറിലും വെക്കാം, ഒന്ന് വീട്ടിലും വെക്കാം. അപ്പോൾ അതാ റിമോട്ട് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഗേറ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും കറണ്ട് പോയാൽ എന്ത് ചെയ്യുന്നുള്ളത്. ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്കൊരു ചാവി തരും. അത് ഉപയോഗിച്ച് നമുക്ക് ഇതിൻ്റെ ലോക്ക് തുറന്നിട്ട് നോർമലായിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് തുറക്കാൻ പറ്റും. ഇനി നമുക്ക് ഗേറ്റ് മുഴുവൻ തുറക്കണ്ട, നമുക്ക് ബൈക്കിന് പോകാനുള്ള സ്ഥലം മാത്രം മതി എന്നുണ്ടെങ്കിൽ ജസ്റ്റ് മൂന്ന് എന്നുള്ള ഈ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ബൈക്കിന് പോകാനുള്ള ആ ഒരു ഗ്യാപ്പ് മാത്രം നമുക്ക് തുറന്ന് കിട്ടും. കണ്ടില്ലേ, ഇപ്പോൾ കാണിച്ചിട്ട് അവിടെ നിൽക്കും. കണ്ടില്ലേ, നിന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് കാറിൽ നിന്ന് ഇറങ്ങും വേണ്ട, ഇനി ആരെങ്കിലും വന്നാൽ വീട്ടിൽ നിന്ന് ഇറങ്ങും വേണ്ട ഗേറ്റ് തുറക്കാൻ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ gate automation ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിലൊന്ന് കയറി കോൺടാക്ട് ചെയ്താൽ മതി. കേരളത്തിൽ എവിടെ വന്നും ഇവർ ഈ വർക്ക് എടുത്ത് തരും.